നാം ഓരോരുത്തരും വിഷയങ്ങൾ കൃത്യമായി മനസ്സിലാക്കുക. ഫലസ്തീൻ അത് അറബികളുടേതാണോ? അതൊരു സയണിസ്റ്റിൻ്റെതുമല്ല, ഒരു ഇസ്രായേലിൻ്റെതുമല്ല. ആരാണ് ഇസ്രായേൽ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് മെയ് പതിനാല് വരെ ഇസ്രായേൽ എന്ന രാജ്യം ലോകത്തിന്റെ ഭൂപടത്തിലില്ല. ലോകമേപ്പുകൾ തുറന്നു നോക്കൂ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് വരെ ഫലസ്തീനുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് മെയ് പതിനാലിനാണ് ഫലസ്തീനുടെ നെഞ്ചത്ത് ലോകമാൽ സകലവുമുള്ള ജൂതന്മാർ കൂടിയിരുത്തിയിട്ട് ബ്രിട്ടന്റെയും അതുപോലെ അന്ന് കാര്യകർത്താക്കളായ ചില ആളുകളും കുബുദ്ധി കാരണം അവിടെ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യമുണ്ടാകുന്നത്. ഈ പ്രശ്നം ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. അതിന്റെ ചരിത്രത്തിൽ ചരിത്രം നമ്മുടെ ചെറുപ്പക്കാർ കൃത്യമായി മനസ്സിലാക്കുക. ഫലസ്തീനിലേക്ക് ജൂതന്മാരായി കടന്നു വന്ന ഇന്ന് ഇസ്രായേൽ എന്ന രാഷ്ട്രത്തിന്റെ തലവനായിരിക്കുന്ന ആളും ഉൾപ്പെടെയുള്ളവരും വിവിധ രാജ്യങ്ങളിൽ നിന്ന് കടന്നു വന്നവരാണ്. അവരാരും ഫലസ്തീനിൽ ജനിച്ചതല്ല. ബെഞ്ചമിൻ നെതന്യാഹു ഫലസ്തീനിൽ ജനിച്ചതല്ല. ഏരിയാൽ ഷാരോൺ ഫലസ്തീനിൽ ജനിച്ചതല്ല. അവരെയെല്ലാം അവിടേക്ക് കൊണ്ടുവന്നതാണ്. പത്ത് ലക്ഷത്തോളം അറബികൾ താമസിച്ചിരുന്നു. അറബി എന്ന രാഷ്ട്രത്തിന്റെ നടുത്തളത്തേക്ക് ലോകമാൽ സകലം ചിതറിക്കടന്ന് ജൂതന്മാർ വിളിച്ചു കൊണ്ടുവന്നു ചതിയുടെയും വഞ്ചനയുടെയും പ്രതികാരം വേണമെന്ന് അവിടെ പ്രതിഷ്ഠിക്കുകയായിരുന്നു. അവിടെ നിന്നാണ് ഇന്ന് വരെ ലോകത്ത് നിർത്തിയിട്ടില്ലാത്ത നിലവിളികളും പ്രയാസങ്ങളും വിഷമങ്ങളും കുരുന്നു മക്കളുടെ കരച്ചിലടങ്ങാത്ത അവരുടെ ശരീരങ്ങളും മയ്യത്തായി ചിതറിക്കടക്കുന്നു. കാഴ്ചകളുടെ ആരംഭങ്ങൾ ഉണ്ടാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് മെയ് പതിനാല് മുതൽ പതിനാല് മുതലാണ്. അവിടെയാണ് ഇസ്രായേൽ എന്ന രാഷ്ട്രം ഉണ്ടാകുന്നത്. ഇസ്രായേൽ എന്ന രാഷ്ട്രത്തിൽ ഒരു രൂപവൽക്കരണം നടത്തുന്നതിൽ ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള അക്കാലത്ത് കുബുദ്ധികളുടെ മനസ്സിൽ ഉദിച്ച ആശയമാണ്. അതിന്റെ പിന്നിൽ ഒരു വിശാലമായ ചരിത്രമുണ്ട്. പിന്നോടൊപ്പെങ്കിലും പറയാം. ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മുടെ നാട്ടിലെ വലിയൊരു ഗുണ്ടയായ ഒരാള്, അദ്ദേഹത്തെ നമ്മുടെ വീട്ടിലേക്ക് കൈപിടിച്ചു കൊണ്ടുവരികയാണോ. നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഇദ്ദേഹത്തെ താമസിപ്പിക്കുക, ആർക്കും എതിർക്കാൻ സാധിക്കില്ല. ഇയാളെ നിങ്ങളെ വീട്ടിൽ താമസിപ്പിക്കുകയാണോ. വീടിന്റെ ഒരു ഭാഗത്ത് നിന്ന് അദ്ദേഹത്തിനെ അദ്ദേഹത്തെ താമസിപ്പിക്കുകയാണ്. അയാൾക്ക് കുറച്ച് ആയുധങ്ങൾ കൊടുക്കുന്നു. അവരാരെങ്കിലും നിന്നെ എന്തെങ്കിലും ചെയ്താൽ ഈ ആയുധങ്ങൾ ഉപയോഗിക്കുക. ആ ആയുധത്തിന്റെ ബലത്തിൽ പിറ്റേ ദിവസം അദ്ദേഹത്തിന്റെ വീടിന്റെ അടുക്കള പിടിച്ചെടുത്തു. അതിന്റെ പിറ്റേ ദിവസം വാഷ്റൂം പിടിച്ചെടുത്തു. പിറ്റേ ദിവസം ഹാള് പിടിച്ചെടുത്തു. അതിന്റെ തൊട്ടപ്പുറത്തെ ദിവസം മറ്റു റൂമുകളും പിടിച്ചെടുത്തു. എന്നിട്ട് അയാൾ പറയാ, ആ വീട്ടുകാരോട് പറയാണ്, നിങ്ങൾ നിങ്ങൾക്ക് ഇവിടെ ഒരു അവകാശവുമില്ല, നിങ്ങൾ പുറത്തേക്ക് പോകണം. പ്രധാനപ്പെട്ട ചട്ടമ്പിയായ ഒരാളുടെ ആയുധത്തിന്റെ ബലത്തിൽ വീട്ടിലേക്ക് കൂടിക്കിടപ്പുകാരനായി കയറി വന്ന് ആ വീടിന്റെ ഓരോ മൂലയും പിടിച്ചെടുത്തെടുത്തെടുത്ത് അവന്റെ കൈവശത്തേക്ക് അതിങ്ങനെ മാറ്റുക.